ഒരു ട്രൈബൽ ക്യാബിനറ്റ് മന്ത്രി ഒരിക്കലും ട്രൈബൽ അല്ലാത്തയാളാവുകയില്ല. എൻ്റെ ആഗ്രഹമാണ്, എൻ്റെ സ്വപ്നമാണ്, ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്മ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം.
ഓഹ്, അങ്ങനെ കോരിത്തരിക്കുന്ന രക്തം അങ്ങനെ തിളക്കുകയാണ് ഗോപിച്ചേട്ടായിയുടെ ആ ഡയലോഗ് കേൾക്കുമ്പോൾ. ട്രൈബൽസിന് വേണ്ടി സംസാരിക്കേണ്ടത് ആരാണ്? ബ്രാഹ്മണരായിരിക്കണം. അല്ലെങ്കിൽ ട്രൈബൽസിനേക്കാൾ മുകളിൽ ഇരിക്കുന്ന ആളാ ചെവിയിൽ പൂടെയുള്ള നായർ അല്ലെ? ചെവിയിൽ പൂടെയുള്ള നായരായിരിക്കണം എന്ത് ഇവരുടെ കാര്യങ്ങൾ നോക്കാൻ എന്നുള്ളതാ. എടോ, ഇത്രയും നാളൊരു കുഴപ്പമില്ലാതെ പോകുന്ന ഒരു പരിപാടിയെ നിങ്ങളായിട്ട് എന്തിനാ വെറുതെ ചൊറിഞ്ഞ് ഇങ്ങനെ നാണക്കേട് ഉണ്ടാക്കി വെക്കുന്നതാണ് ചോദിക്കുന്നത്. എന്തായാലും പറഞ്ഞത് വൈറലായി, നാട്ടുകാർ അറിഞ്ഞ് വീണ്ടും എയറിലായി, എന്നിട്ട് ഇവിടെയുള്ള മാധ്യമങ്ങളുടെ നെഞ്ചത്തൊട്ടൊരു കയറ്റുമായി. കൊള്ളാം, അടിപൊളി. ന്യായീകരണങ്ങൾ അടിപൊളിയാണ്. ഇതിൽ ന്യായീകരണമായിട്ട് ഷൈനി മധുസൂദനൻ ചേച്ചി വന്നിട്ടുണ്ട്. എന്താ ഡയലോഗ് അടി അറിയോ? ഒരു ബന്ധുമില്ല ഈ വിഷയത്തിൽ മുസ്ലിങ്ങൾക്ക്. എന്നാൽ മുസ്ലിങ്ങളുടെ നെഞ്ചത്തോട്ടും കൂടി ചേച്ചി ഒന്ന് താണ്ഡവമാടിയിട്ടുണ്ട്. നിലവിൽ ട്രൈബൽസ് പോകുന്ന രീതിയിൽ തന്നെ പോവുകയാണ് നല്ലത്. അതിന്റെ അപ്പുറത്തേക്ക് ഒരു ബ്രാഹ്മണൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഏ എംബ്ര, ഓ എംബ്ര, ഓ എംബ്ര എന്ന് പറയേണ്ടി വരും അല്ലേ? അത് തന്നെയാണ് ആഗ്രഹം. കാരണം ഇദ്ദേഹത്തിന്റെ വാക്കുകൾ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. അടുത്ത ജന്മം ബ്രാഹ്മണനാവണം, ബ്രാഹ്മണന്റെ കാല് കഴുകി വെള്ളം കുടിക്കാൻ പറ്റണം, പൂണൂലിടണം, തേങ്ങാക്കൊല. എന്നിട്ട് ഇപ്പൊ പറഞ്ഞ ഡയലോഗാണ് ഞാൻ ഈ സാധാരണക്കാർക്ക് വേണ്ടി സംസാരിച്ചാന്നാ പറഞ്ഞേ. കൊള്ളാവിടാ, കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ചേച്ചി മധുസൂദനൻ ചേച്ചി പറയുന്ന വാക്കൊന്ന് കേട്ടോക്കാം.
ഈ പട്ടികജാതി പട്ടിക വകുപ്പ് കൈകാര്യം ചെയ്യാനായിട്ട് ഏതെങ്കിലും ഒരു മേൽജാതിക്കാരൻ വരട്ടെ, അല്ലെങ്കിൽ അദ്ദേഹം ഉപയോഗിച്ച ഒരു ഭാഷ ഒരു ഉന്നത കുലജാതൻ എന്ന്, ഉന്നത കുലജാതൻ എന്ന് മലയാള പദത്തിലുള്ളതാണ്. ആ വാക്ക് പറയാൻ പാടില്ലെങ്കിൽ ആ വാക്ക് മലയാളത്തിൽ നിന്നെടുത്ത് കളയണം. ഈ പട്ടികജാതി പട്ടികവർഗം എന്ന വാക്കും ഉന്നത കുലജാതൻ എന്ന വാക്കും ഇതെല്ലാം നമ്മുടെ മലയാള ഭാഷാ നിഘണ്ടുവിൽ ഉള്ളതാണ്. അപ്പൊ ആ മലയാള ഭാഷയിലുള്ള ഒരു വേർഡ്, ആ ഒരു വാക്ക് എഴുതാം, നിങ്ങൾക്ക് പറയാൻ പാടില്ല എന്ന് പറയുന്നത് എന്ത് ചേതോ വികാരമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അപ്പൊ പിന്നെ ചേച്ചി തെറി വിളിക്കുമ്പോ നിഘണ്ടുവിലുള്ള വാക്കുകൾ തന്നെയല്ല ആളുകൾ വിളിക്കുന്നത്. അതും ചേച്ചി കേൾക്കാൻ തയ്യാറാവണം, അല്ലെങ്കിൽ നിഘണ്ടു കത്തിക്കാൻ തയ്യാറാവണം കേട്ടോ. ഇതിപ്പോ എലിയെ പേടിച്ച് ഇല്ലം ചൂടാ പറഞ്ഞ പോലെ നിഘണ്ടുവിലുള്ള വാക്കുകളായതുകൊണ്ട് നിഘണ്ടു തന്നെ നമുക്ക് ബഹിഷ്കരിക്കാം. Suresh gopi പറഞ്ഞ വാക്ക് ബഹിഷ്കരിക്കാൻ കഴിയില്ല, അദ്ദേഹം പറഞ്ഞത് ശരിയാണ് എന്നാണ് ചാച്ചി പറയുന്നത്. ഒരു പ്രശ്നമില്ലാതെ പോകുന്ന ഒരു കാര്യത്തെ പ്രശ്നമാക്കി ചിത്രീകരിക്കാൻ ബി ജെ പിക്കാരെ കൊണ്ട് തന്നെ കഴിയുള്ളൂ. എന്റെ ചേച്ചി ചേച്ചി നൂറ്റമ്പത് തവണയാണ് ആ വീഡിയോയിൽ പറഞ്ഞത് ഞാൻ നായരാണ്, ഞാൻ നായരാണ്, ഞാൻ നായരാണ്, കീഴാളം കീഴാളം എന്ന് ഒരുപാട് പറയുകയും ചെയ്തിട്ടുണ്ട്. എസ് സി എസ് ടി എന്നുള്ള സാധനവും കൂട്ടി പറയുന്നത് അതിനർത്ഥം ഞങ്ങൾ വലിയവരും നിങ്ങൾ ചെറിയവരുമാണ് എന്ന് തന്നെയാണ് ഊട്ടി ഉറപ്പിക്കുന്നത്. പിന്നെ സംവരണം എടുത്തു കളയണം എന്നൊക്കെ പറയുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? ഒരു അർത്ഥവുമില്ല. ഇവിടെ സംവരണം നടപ്പിലാക്കേണ്ട രീതിയിൽ മാറ്റം വരുത്തണമെന്ന് ഞാനും ആഗ്രഹിക്കുന്ന ആളാണ്. സാമ്പത്തിക ഭദ്രതക്ക് അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കണം ഇവിടെ എന്ത് നടത്തേണ്ടത്, സംവരണം നടത്തേണ്ടത്. ഈ അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗം തന്നെയാണ് ആദിവാസി വിഭാഗവും എസ് സി വിഭാഗങ്ങളൊക്കെ. അപ്പൊ അവരെ ഉയർത്തി കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇവിടെ അങ്ങനെ നിയമത്തിന്റെ അകത്ത് സംവരണവും മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത്. അപ്പൊ അവരുടെ മന്ത്രി ആരായിരിക്കണം? ബ്രാഹ്മണനായിരിക്കണം. എന്നിട്ട് ഏ തമ്പ്ര ഓ തമ്പ്ര എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത് Suresh gopi. സുരേഷ് ഗോപിയുടെ മുഴുവൻ സ്പീച്ച് ഇതിലുണ്ട് കേട്ടോ. പല ആളുകളും ഒരു കഷ്ണം മാത്രം ഇട്ട് സംസാരിക്കുന്നെന്ന് പറയുന്നത് അല്ല, നമുക്ക് ഈ സ്പീച്ചിൽ മുഴുവൻ ഉണ്ട്, കേൾപ്പിച്ചാൽ ആദ്യം ഷൈനി ചേച്ചിക്ക് രണ്ട് ഡയലോഗ് ഒന്ന് കൊടുക്കട്ടെ.
പറഞ്ഞത് ഈ പട്ടികജാതി പട്ടികവർഗത്തിന്റെ വകുപ്പുകളും അല്ലെങ്കിൽ ഗോത്രവർഗ വിഭാഗക്കാരുടെ, അതായത് ആദിവാസി ഗോത്ര വിഭാഗക്കാരുടെ വകുപ്പുകളും ഭരിക്കാനായിട്ട് അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ട് ഒരു ഉന്നത കുലത്തിൽപ്പെട്ട, അദ്ദേഹം ഉന്നത കുലത്തിൽപ്പെട്ട എന്ന് പറഞ്ഞ മേൽജാതിക്കാരൻ.
ഉന്നത കുലജാതർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്പൂരി, നായർ, അങ്ങനെയുള്ള സംഭവം. അതായത് സുരേഷ് ഗോപിയുടെ മനോഭാവം എന്തായാലും എല്ലാവർക്കും അറിയാലോ. അതറിയില്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ക്ലിപ്പും കൂടി ഒന്ന് കണ്ടാൽ ഏകദേശം മനസ്സിലാവും Suresh gopi എന്താണ് ആഗ്രഹിച്ചത് എന്നുള്ളത്.
ഞാൻ വിശ്വസിക്കുന്നു, മരിച്ച് മണ്ണടിഞ്ഞ് മണ്ണടിഞ്ഞ് ചാരമായി വളമായി അതിൽ നിന്ന് ഒരു ബീജം ഉത്ഭവിച്ച് അടുത്ത ജന്മത്തിൽ പൂണുനൂലിടുന്ന വർഗത്തിൽപ്പെട്ട് ശബരിമലയിലെ തന്ത്രിമുഖ്യനാവണം.
അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായി ജനിക്കണം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി അങ്ങനെ പറയാൻ പാടില്ല. കാരണം ബ്രാഹ്മണ വർഗത്തെ ലോകം മുഴുവൻ തീവ്രവാദികളായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എനിക്ക് അസൂയയാണ് ഈ പൂണൂലിട്ട വർഗത്തിനോട്.
മറ്റേ പൊന്നു മോനെ, ഈ ഡയലോഗ് അടിച്ച ആളാണ് പറയുന്നത് ഉന്നത കുലജാതരായിരിക്കണം ട്രൈബൽസിന്റെ കാര്യം നോക്കാൻ എന്നുള്ളത്. അപ്പൊ മനസ്സ് എത്രത്തോളം പൊളിയാണെന്ന് മനസ്സിലായില്ലേ? മനസ്സിനകത്ത് മുഴുവൻ ഞാൻ ചെവിയിൽ പൂട മുളച്ച നായരാണ് എന്നുള്ളതും ബ്രാഹ്മണനാവണമെന്ന് ആഗ്രഹമുള്ളതും ആളായിട്ടുള്ള മനുഷ്യൻ പറയുകയാണ്. എന്താടോ ഇതിനൊക്കെ ന്യായീകരിക്കുന്ന ആളോട് ഞാൻ എന്ത് പറയാനാ? ചേച്ചി ന്യായീകരിക്കേ ന്യായീകരിക്കേ.
അപ്പോ പണ്ട് ഈ പറയുന്ന ഉന്നത കുലത്തിൽപ്പെട്ട മനുഷ്യര് അല്ലെങ്കിൽ ബ്രാഹ്മണിക്കൽ ഹെജിമണി എന്ന് പറയുന്ന സംഗതികളൊക്കെ ഇവിടെ നടമാടിക്കൊണ്ടിരുന്ന കാലത്ത് അന്ന് അനുഭവിച്ച അതേ വർഗക്കാര് അല്ലെങ്കിൽ അതിന് ഇരയാക്കപ്പെട്ട ആ മനുഷ്യര് ഇന്ന് അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ട് അതേ മനുഷ്യർ വരട്ടെ അല്ലെങ്കിൽ ഉന്നത കുലത്തിൽപ്പെട്ടവർ വരട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു ഭാഗം മാത്രം വളച്ചൊടിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ശരി, ഒരു ഭാഗം മാത്രം വളച്ചൊടിക്കണ്ട, ഇരു ഭാഗം മറച്ചൊടിക്കാം, പക്ഷെ വളച്ചൊടിക്കാം. അപ്പൊ ചേച്ചി സമ്മതിക്കുന്നുണ്ട്, ഒരു കാലഘട്ടത്തിൽ ഇവിടെ അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗം തന്നെയാണ് എസ് സി എസ് ടി പറഞ്ഞ വിഭാഗം. ഇന്നും അടിച്ചമർത്തലുകൾ നടക്കുന്നുണ്ട്. ജാതിയുടെ പേരിൽ ഏറ്റവും കൂടുതൽ അടിച്ചമർത്തപ്പെടുന്ന, വർഗ വർണ്ണത്തിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ അടിച്ചമർത്തപ്പെടുന്ന ഒരൊറ്റ വിഭാഗം ഉള്ളത് എസ് സി എസ് ടി ആണ്. നിങ്ങൾ നിങ്ങളുടെ പേരിന്റെ തറ്റത്ത് വാല് വെക്കാൻ കഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഞങ്ങൾ ഉന്നത കുലജാതരാണ് എന്ന നെയിം ബോർഡാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ പേര്? പേരിന്റെ തറ്റത്ത് നായർ, പണിക്കര്, നമ്പൂതിരി, ഈ ഒരു സാധനത്തിന് വേണ്ടി തന്നെയാണ് അത് വെക്കുന്നത്. ഏതോ ഒരു മലയാളി നടി തമിഴ്നാട്ടിൽ പോയിട്ട് ഊക്ക് വാങ്ങി നിങ്ങൾക്ക് അറിയുണ്ടാവും, പേരിന്റെ കൂടെ എന്തോ ഒരു നായർ എന്നുണ്ട്. അപ്പോ ഒരു അവതാരകൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ പേരിന്റെ തറ്റത്ത് ഒരു വാലുണ്ടല്ലോ, ജാതി വാല്, പിന്നെ കേരളത്തിലുള്ള ആളുകൾക്ക് ജാതി മതമൊന്നുമില്ല, എല്ലാവരും ഒരുപോലെയാണെന്ന് പറഞ്ഞത് എന്താ അർത്ഥം എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞാണ്, എൻ്റെ വീട്ടുകാർ എനിക്കൊരു പേരിട്ടു, അതിന്റെ തറ്റത്തൊരു വാലിട്ടു, അതിനെ ഞാൻ ജാതിയായിട്ട് കാണുന്നില്ല എന്നുള്ളത്. അപ്പൊ തന്നെ അതിനൊരു മറുപടി, മാസ് മറുപടി അദ്ദേഹം കൊടുത്തു. നിങ്ങൾ ജാതി ജാതിയായിട്ട് തന്നെ പറഞ്ഞ് നടക്കുന്നിടത്തോളം കാലം, നായർ എന്നുള്ളത് വീട്ടുപേരൊന്നല്ല, അല്ല, ആ ഒരു കാലം എത്രത്തോളം നിലനിൽക്കുന്നോ അത്രത്തോളം കാലം നിങ്ങൾ ജാതിയുടെ പേരിൽ അടിച്ചമർത്താൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോ ഇവിടെ കീഴാളനെന്നും മേലാളനെന്നും വേർതിരിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്നത് ഒരൊറ്റ ആളാണ് മനുസ്മൃതിയെ ഫോളോ ചെയ്യുന്ന ബി ജെ പി പ്രവർത്തകരായിട്ടുള്ള ഇത്തരം ആളുകൾ.
ഒരു പക്ഷേ Suresh gopi ഇങ്ങനെയാണ് പറയുന്നതെങ്കിലോ, ഇവിടെ ജാതിയുടെ അടിസ്ഥാനത്തിലല്ല കാര്യങ്ങൾ നീക്കേണ്ടത്, ഇവിടെ വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഓരോ മന്ത്രിയും തിരഞ്ഞെടുക്കപ്പെടേണ്ടത് എന്ന ഡയലോഗാണെങ്കിൽ ഞാൻ എൻ്റെ പൊന്നു മോനെ നിന്ന് നിന്ന് സല്യൂട്ട് അടിക്കും, ഒരു ഡൗട്ടും വേണ്ട. ഇവിടെയുള്ള മന്ത്രിമാർക്കും എം എൽ എമാർക്കും വിദ്യാഭ്യാസ യോഗ്യത ഡിഗ്രി എങ്കിലും വേണമെന്ന ഒരു കാര്യം അങ്ങ് വെച്ച് കൊടുക്കൂ, പൊളിയാണ്. അത് ട്രൈബൽ മന്ത്രിയാണെങ്കിലും ശരി, ഇനി ഏത് മന്ത്രിയാണെങ്കിലും ശരി, എല്ലാവർക്കും വിദ്യാഭ്യാസം വേണം. വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ കുടുങ്ങും. ഇപ്പൊ വിദ്യാഭ്യാസ മന്ത്രിക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ കഷ്ടപ്പെടുന്നില്ല. അതുപോലെ തന്നെ ബുദ്ധിയും വിവേകവും വിവരവും ഒക്കെ ഉള്ള ആളുകളെ ആയിരിക്കണം നമ്മൾ ഇവിടെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കേണ്ടത്. വിജയിപ്പിക്കണം അങ്ങനെയുള്ള ആളുകളെ. Suresh gopi അമ്മാതിരി കാര്യങ്ങളായിരുന്നു പറയേണ്ടത്. ഇനി ഇതിൽ ഒന്നും പെടാത്ത പാവം മുസ്ലിങ്ങളുടെ നെഞ്ചത്തോട്ട് ചേച്ചി ഒരു കയറ്റം കയറുന്നുണ്ട്, ഒന്ന് കേട്ട് നോക്കിട്ടാ.
തള്ളുന്ന ഈ പറയുന്ന ഏത് മുസ്ലിം ലീഗിന്റെ കാര്യം എടുത്താലും ജമാഅത്തെ ഇസ്ലാമി എടുത്താലും സുന്നി എടുത്താലും ഷിയ എടുത്താലും ഇത് മുഴുവനും ജാതികളുടെ പേരല്ലേ? ഏഹ് ഈ ജാതികൾ മുഴുവനും ഒരു മുസ്ലിം വിഭാഗം എന്നാണോ ഇവിടെ പറയുന്നത്? അതിൽ അതിൽ തന്നെയുണ്ട് ഒരു പതിനായിരം ജാതികൾ. എത്ര ജാതികളുണ്ടെന്നുള്ളത് അവർക്ക് തന്നെ അറിയില്ല.
ചേച്ചി, Suresh gopi പറഞ്ഞത് ട്രൈബൽസിനെ കുറിച്ചിട്ടാ. അപ്പൊ ട്രൈബൽസിനെ കുറിച്ച് പറയണം. മുസ്ലിങ്ങൾ ഇതിലെന്തിനാ? എന്ത് പറയാണെന്നുണ്ടെങ്കിൽ അതിൽ മുസ്ലിങ്ങളെ കൊണ്ടുവരണം എന്നൊരു ആഗ്രഹം ഉണ്ടല്ലോ ചേച്ചി. അതുകൊണ്ട് ചോദിക്കും, ഇതിൽ എന്തിനാ മുസ്ലിമിന്റെ കാര്യം എന്താ ഇവിടെ ഉള്ളത്? ഇവിടെ ഒന്നും ഉണ്ടായില്ലല്ലോ. ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ. ചേച്ചി അത് പറഞ്ഞുതരും. അതൊരു ഒന്നൊന്നര കേക്കലായിരിക്കും, കേട്ടോക്കി.
അദ്ദേഹം ഇന്നലെ എന്തായിരുന്നു, ഇന്നും അതുപോലെ ചെയ്യുന്നു, നാളെയും അങ്ങനെ തന്നെയായിരിക്കും. ഏഹ് അതിന് നമ്മളാണോ ഓരോരുത്തർക്ക് ഭാഷ നടപ്പു രീതികളൊക്കെ നിശ്ചയിച്ചു കൊടുക്കുന്നത്? ഒരാള്, ഞാൻ ചോദിക്കുന്ന മലയാള ഭാഷയിലുള്ളതല്ലേ ഉന്നത കുലജാതൻ, പട്ടികവർഗ പട്ടിക ജാതി, ഏഹ് ഹരിജൻ, ഇതൊക്കെ മലയാളത്തിലുള്ളതല്ലേ? എന്നാ പിന്നെ വാക്കുകളൊക്കെ ക്യാൻസൽ ചെയ്യേ. മലയാള ഭാഷയിൽ നിന്ന് മലയാള പദത്തിൽ നിന്ന് വാക്കുകളൊക്കെ എടുത്ത് കളാ. നാളെ മേലാക്കം ഉന്നത കുലജാതൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കേസുണ്ട്, നിങ്ങൾ ഫൈൻ അടക്കേണ്ടി വരും. ഏഹ് അല്ലെങ്കിൽ പട്ടികജാതി പട്ടികവർഗം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫൈൻ അടക്കേണ്ടി വരും. ഹരിജൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫൈൻ അടക്കേണ്ടി വരും എന്ന് നിങ്ങൾ ഒരു പിന്നെ ഉത്തരവ് പുറപ്പെടുവിക്കേ.
അടിപൊളി. ചേച്ചിക്ക് എന്താ പറയേണ്ടതെന്നൊരു ഐഡിയ ഇല്ല, അതുകൊണ്ട് എന്തൊക്കെയോ വിളിച്ച് പറയും. ഇതിങ്ങനെയാണ്, അത് തുടങ്ങി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സൈഡിൽ നിന്നാണ് തുടങ്ങും, പിന്നെ ശാഖകളായിട്ട് എങ്ങോട്ടെങ്കിലൊക്കെ പോകും. ഇതിൽ അതുകൊണ്ടാണ് മുസ്ലിങ്ങളുടെ പേര് വന്നിട്ടുള്ളത്. അതുകൂടാതെ Suresh gopi പഠിച്ചതേ പറയുള്ളൂ എന്ന് പറഞ്ഞാൽ ജനിച്ചപ്പോ അയാൾ എന്താണോ അതേപോലെ ആയിരിക്കും എന്നാണ് ആള് പറയുന്നത്. ശരിയാകും, അങ്ങനെയൊക്കെ ആവും. ചെവിട്ടിൽ പൂടമുളച്ച നായരല്ലേ. അതുകൂടാതെ തന്നെ എന്തൊക്കെ ഡയലോഗ് പറഞ്ഞിട്ടുള്ള ബ്രാഹ്മണനാവണ്ടേ? അതിനിടയിൽ എപ്പോഴെങ്കിലും എനിക്കൊരു ട്രൈബ് ആവണമെന്നോ അല്ലെങ്കിൽ എനിക്കൊരു എസ് സി എസ് ടി ആവണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അതിൻ്റെയൊക്കെ അർത്ഥം എന്താ? അതന്നെ. ഇവിടെ ദൈവത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നത് ആരാ? ആരാ? ഹരിജൻസ് ആണ്. ആരാ ഹരിജൻസ്? ആരാണ് ഹരി? ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് മനസ്സിലാക്കി എൻ്റെ പൊന്നു മക്കളെ. കൃഷ്ണനുമായിട്ടാണ് ഉപമിച്ചിട്ടുള്ളത് ഗാന്ധിജി. അപ്പോ അത്രയും ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ആളുകളെ പോലും നിങ്ങൾ മനുസ്മൃതിയുടെ അടിസ്ഥാനത്തിൽ ചവിട്ടിത്താഴ്ത്താൻ ശ്രമിക്കുമ്പോൾ ബ്രാഹ്മണനാവണം ആവണം എന്ന് ആഗ്രഹിച്ച അതേ നാക്കുകൊണ്ട് നാളെ ട്രൈബൽസിന്റെ തലയിൽ ഇരിക്കേണ്ടത്, അവരെ നോക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് ബ്രാഹ്മണിസം തന്നെയല്ലേ? നിങ്ങൾ ഏ അമ്പ്ര ഓ അമ്പ്ര എന്ന് പറയണം അവരല്ലേ? കൊള്ളാം, അടിപൊളി.
മനസ്സിന്റെ പ്രശ്നമാണ്, നമ്മുടെ ചിന്താഗതിയുടെ കുഴപ്പമാണ്. Suresh gopi ക്ക് നേരെ കൈ ചൂണ്ടുന്ന ഓരോ മനുഷ്യന്റെ മനസ്സിലാണ് വിഷം, നിങ്ങളുടെ മനസ്സിലാണ് വിഷം.
അപ്പൊ Suresh gopi പറഞ്ഞ കാര്യങ്ങളിൽ ഒരു വിഷവുമില്ല, നമ്മളെ മനസ്സിലാണ് വിഷം. Suresh gopi പറഞ്ഞ വാക്കുകളൊക്കെ അടിപൊളിയാണെന്നാണ് ചേച്ചി പറഞ്ഞത്. ഇനി ആ ഒരു ഡയലോഗുകൾ എന്താണെന്നൊന്ന് കേട്ടു നോക്കി നിങ്ങൾ കേട്ടോ.
രണ്ടായിരത്തി പതിനാറിൽ എം പി ആയ ആ കാലം തൊട്ട് കാലഘട്ടം തൊട്ട് ഞാൻ മോദിജിയോട് ആവശ്യപ്പെടുന്നുണ്ട്, എനിക്ക് സിവിൽ ഏവിയേഷൻ വേണ്ട, എനിക്ക് ട്രൈബൽ തരും. അപ്പൊ നമ്മുടെ ഒരു നാട്ടിലെ മറ്റൊരു ശാപമാണ്, ഒരു ട്രൈബൽ ക്യാബിനറ്റ് മന്ത്രി ഒരിക്കലും ട്രൈബൽ അല്ലാത്ത ആളാവുകയില്ല. എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ്, ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്മ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം. ഒരു ട്രൈബൽ മന്ത്രിയാവാൻ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തെ മുന്നോക്ക ജാതികളുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടിയുള്ള മന്ത്രിയാക്കണം. ഈ പരിവർത്തനം ഉണ്ടാവണം നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ. ജാതിവശാൽ അങ്ങനെ നമ്മൾ ബ്രാക്കറ്റൈസ് ചെയ്തിട്ടുള്ള ഉന്നത കുലജാതി, ഒരു ബ്രാഹ്മണനോ ഒരു നായിഡുവോ, അവർ നോക്കട്ടെ ഗോത്രവർഗത്തിന്റെ കാര്യങ്ങൾ. വലിയ വ്യത്യാസമുണ്ടാകും. ഇത് ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട് പ്രധാനമന്ത്രിയോട്. പക്ഷെ ഇതൊക്കെ ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, ഒരുപാട് ചിട്ടവട്ടങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. ആൾ എന്ത് ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത് പറയുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. ട്രൈബൽസിന്റെ കാര്യം നോക്കാൻ ബ്രാഹ്മണനാണ് വന്നിരിക്കുന്നത്. ഇനി ട്രൈബൽസിൽ ആരെങ്കിലും മത്സരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവര് ബ്രാഹ്മണരുടെ കാര്യം, അത് ഏത് വിഭാഗമാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഏത് മന്ത്രിയായിട്ടാണ് അത് മാറേണ്ടത്? അങ്ങനെ ഇപ്പൊ ട്രൈബൽസിന് ഒരു മന്ത്രി ഉണ്ടല്ലോ, അതിപ്പോ ബ്രാഹ്മണനാക്കി തന്നെ വിചാരിക്കുക. ട്രൈബൽസിൽ ഒരാൾക്ക് മന്ത്രിയാവണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ആരെ എവിടെ ആരെ ഭരിക്കാനാ? അല്ലെങ്കിൽ അവരെ എന്ത് പറഞ്ഞാൽ ആരെന്ത് കേൾക്കുന്ന? ഡയലോഗ് അടിക്കും പിന്നെ പൊന്നു മോനെ, നീ നിന്റെ മനസ്സിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഫസ്റ്റ് സാധനം പുറത്തിട്ടപ്പോ ബാലൻസ് ചെയ്യാൻ വേണ്ടി അറിയാണ്ടിട്ടതാന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കൊള്ളാം. എന്തായാലും നിരന്തരമായി രണ്ടായിരത്തി പതിനാറ് മുതൽ പ്രധാനമന്ത്രിയെ കണ്ട് പറയുന്ന ഒരേ ഒരു കാര്യം, ഈ കേരളത്തിലെ ഏറ്റവും അടിയന്തരമായിട്ട് നടപ്പിലാക്കേണ്ട ഒരു കാര്യം എന്ന രീതിയിലാണ് പറയുന്നത്. എന്താടോ എന്താടോ താങ്കളൊന്നും നന്നാവാത്തത്? എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഈ കേരളത്തിന് കൊണ്ടുപോകാ ആദ്യം. ഇപ്പോ ബജറ്റ് അവതരിപ്പിച്ചപ്പോ തന്നെ ഒരു കാര്യമില്ലാത്തൊരു കാര്യം ഇവിടെ നടപ്പിലാക്കിയിട്ട് നമ്മൾ ആവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ തള്ളിക്കളഞ്ഞപ്പോ Suresh gopi എന്നും മിണ്ടാണ്ടിരുന്ന ആളാണ് ഇപ്പൊ വന്നിട്ട് ട്രൈബൽസിന് അവര് വേണം ഇവര് വേണം എന്ന് പറഞ്ഞത്. ഇവിടെ ഒരു പ്രശ്നവും ഇല്ലാത്തൊരു സമയത്ത് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം ഉണ്ടാക്കിയ വാക്കുകൾ അടിപൊളിയാണ്, അടിപൊളിയാണ്. ഇനിയാണ് മലപ്പുറം ജില്ലയിൽ ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ മാറ്റി നിർത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഷൈനി ചേച്ചി പുതിയൊരു കണ്ടുപിടുത്തം നടത്തിയിട്ടുള്ളത്.
മലപ്പുറം ജില്ലയിൽ ഏത് ജാതിക്കാരനാണോ കൂടുതൽ ആ ജാതിക്കാരന്റെ പേരിലുള്ള ആളെ അവിടെ നിശ്ചയിക്കാം. അത് നിശ്ചയിച്ചില്ലെങ്കിൽ അത് നിശ്ചയിക്കുന്നവരെ അവിടെ ഈ പ്രത്യേക മതവിഭാഗക്കാർ റൂട്ടിലിറങ്ങി ബഹളം വയ്ക്കും. ആ അനുഭവം നമുക്കുള്ളതാണ്.
അനുഭവം ഉണ്ടെങ്കിൽ ചേച്ചി ആ റെക്കോർഡുകൾ അല്ലെങ്കിൽ ആ തെളിവുകളൊക്കെ കാണിച്ചു തരിക. ഇവിടെ ന്യൂനപക്ഷങ്ങൾ കൂടി തിങ്ങി പാർക്കുന്ന സ്ഥലത്ത് ന്യൂനപക്ഷത്തിൽ നിന്നുള്ള ആള് തന്നെയാണ് മത്സരിക്കാറ്. ഓക്കെ, ശരിയാണ്, അങ്ങനെ തന്നെയാണ് നടക്കാറ്, അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ എങ്ങനെയാണ് ആദിവാസി വിഭാഗത്തിന് വേണ്ടിയിട്ട് ബ്രാഹ്മണനെ കൊണ്ടുപോയി ഞങ്ങൾ നിർത്തുക എന്നുള്ളതാണ് ചോദ്യം. ചോദ്യം നമ്പർ വൺ. ആ ചോദ്യത്തിനുള്ള ഉത്തരം കൂടി ചേച്ചി പറയുക. ഇപ്പൊ ട്രൈബൽസിന്റെ കാര്യം പറഞ്ഞപ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് ഇടയിലേക്ക് കയറി ന്യൂനപക്ഷം എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയില്ലെങ്കിൽ ചേച്ചി പറഞ്ഞു തരും.
ജാതി വിഭാഗത്തിൽപ്പെട്ട് നിങ്ങൾക്ക് കിട്ടാൻ പറ്റുന്ന ന്യൂനപക്ഷക്കാര് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ന്യൂനപക്ഷമുണ്ടല്ലോ. ആ ന്യൂനപക്ഷക്കാര് ജോലി കിട്ടാനാണെങ്കിലും പിന്നെ അവകാശങ്ങൾ നേടിയെടുക്കാനാണെങ്കിലും സ്കോളർഷിപ്പിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം നിങ്ങൾ ഈ ജാതിയുടെ പേരിൽ നേടിയെടുക്കുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് ന്യൂനപക്ഷം ഓർമ്മ വരുന്നില്ലേ? ഏഹ് ഈ ന്യൂനപക്ഷം ന്യൂനപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കുറവുള്ളവരെയാണ് ന്യൂനപക്ഷം എന്ന് പറയാ. കയ്യോ കാലോ കണ്ണോ മൂക്കോ ഒന്നും ഇല്ലാത്തവരാണ് ന്യൂനപക്ഷക്കാരെന്ന് പറയാം. ഇതും ജാതി വ്യവസ്ഥയാണ്.
അങ്ങനെ ആകെ ന്യൂനപക്ഷത്തിൽ ചേച്ചിയെ പെടുത്തുട്ടോ ഞാൻ. തലക്കകത്ത് തലച്ചോറിന് പകരം ചാണകം കൊണ്ട് നടക്കുന്ന ചേച്ചിയെ പിന്നെ ഞങ്ങൾ എന്ത് വിളിക്കണം? ഒരു കുറവല്ല, ഒരു വലിയ കുറവന്നുള്ള ആളാണ് ചേച്ചി. ന്യൂനപക്ഷം, അതായത് ന്യൂനപക്ഷത്തിന് കിട്ടുന്ന ഈ കുറെ കാര്യങ്ങളുണ്ടല്ലോ, ആനുകൂല്യങ്ങളുണ്ടല്ലോ, അത് നിർത്തലാക്കണം. അതുപോലെ തന്നെ സംവരണം, ഈ എസ് സി എസ് ടി വിഭാഗത്തിലുള്ള സംവരണം നിർത്തലാക്കണം. എന്നിട്ട് എല്ലാവരും ഈക്വലി ഈക്വാലിറ്റിയിലേക്ക് കൊണ്ടുവരണം എന്നാണ് ചേച്ചി ആഗ്രഹിക്കുന്നത്. കേരളത്തിൽ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഒരു അമ്പത് ശതമാനെങ്കിലും നടന്നെങ്കിൽ നടന്നു വിചാരിക്കാം. മറ്റുള്ള സംസ്ഥാനങ്ങളുടെ അവസ്ഥ എന്താവും? തമിഴ്നാട് നോക്കിക്കോ, ജാതിയുടെ പേരിൽ തമ്മിൽ തന്നെ അവിടെ ഉണ്ട്. യു പിയിലാണെന്നുണ്ടെങ്കിൽ മതം പോലും പ്രശ്നമാ. മുസ്ലിം മതത്തിനെ കാണുന്ന ദേഷ്യാണ്, അവരെ പിന്നാലെ നടന്നു കൊല്ലുകയാണ്. അതുകൂടാതെ തന്നെ ബ്രാഹ്മണർ എന്ന് പറഞ്ഞ സാധനത്തിന് അപ്പുറത്തേക്ക് ഒരെണ്ണത്തിന് അടുപ്പിക്കില്ല. അങ്ങനെയുള്ള ഒരു സമയത്ത് എങ്ങനെയാണ് ചേച്ചി ഇത് നടപ്പിലാക്കാൻ പോണത്? ചേച്ചി അതൊക്കെ പറയുമ്പോ വിത്ത് എവിഡൻസ് എങ്ങനെ ചെയ്യണമെന്നും കൂടി ഒന്ന് പറഞ്ഞു തരണം കേട്ടോ.
ഈ പട്ടികവർഗക്കാരനായാലും പട്ടികജാതിക്കാരനായാലും അവരവർക്ക് കിട്ടേണ്ട കിട്ടി കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അതിനൊന്നും യാതൊരു കുഴപ്പമില്ല. ഇവിടെ യാതൊന്നും ഇല്ലാത്ത യാതൊന്നും ഇല്ലാത്ത നായർക്കും നമ്പൂതിരിക്കും അവന്റെ ജാതി അവൻ പറയാൻ പാടില്ല. ഇത് എവിടത്തെ തിട്ടൂരമാണ്? ഏ
പിന്നെ അല്ല, ഇവിടുത്തെ തിട്ടൂരാണ്. പിന്നെ നിങ്ങളുടെ പേരിന്റെ തട്ടത്തുള്ള ജാതി പേര് നിങ്ങൾ വെക്കാറില്ല എന്നാണോ ചേച്ചി പറയുന്നത്? നിങ്ങൾ നെയിം സ്ലിപ്പ് ഇട്ടതുപോലെ തന്നെ പേരിന്റെ തട്ടത്ത് ജാതി പേര് വെക്കുന്നത്. അത് എന്തുകൊണ്ടാ? ഞങ്ങൾ മേലാളന്മാരാണ്, നിങ്ങൾ കീഴാളന്മാരാണ് എന്ന് കാണിക്കാൻ തന്നെയാണോ? ജാതീയ സ്പിരിറ്റ് അത് ഏറ്റവും കൂടുതലുള്ളത് ആ ജാതി പേര് തലപ്പത്ത് വെച്ച് നടക്കുന്ന ആളുകൾക്ക് തന്നെയാണ്. അപ്പൊ നിങ്ങൾ ആദ്യം അതൊക്കെ ഒന്ന് നിർത്തലാക്കി, എന്നതിന് ശേഷം നമുക്ക് ഈ ജാതിയുടെ പരിപാടിയൊക്കെ അവസാനിപ്പിക്കാം കേട്ടോ.
അദ്ദേഹം അവിഹിതമൊന്നും ചെയ്തില്ലല്ലോ. Suresh gopi ക്ക് അവിഹിതത്തിലൊരു സന്തതി പിറന്നു എന്നല്ലല്ലോ. അല്ലെങ്കിൽ Suresh gopi ആരുടെങ്കിലും ചെറ്റ പൊക്കാൻ പോയോ? അതല്ലല്ലോ.
അത് ശരി, ഞങ്ങൾക്കറിയില്ല. ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടോ എവിടെയെങ്കിലും ചെറ്റ വെക്കാൻ പോയത്? ഓഹ്, ഇതിൽ നിന്ന് തന്നെ ഒരു വാക്ക് ചേച്ചിയുടെ വായിൽ നിന്ന് ചെറ്റ എന്ന വാക്ക് മനസ്സിലായിട്ടുണ്ടാവും. ചെറ്റ എന്നാൽ എന്താണ്? ചെറ്റക്കുടിലുകൾ താമസിക്കുന്ന ആരാണ്? ഇവിടെയുള്ള സാധാരണക്കാരാണ്. അതിൽ ജാതി നോക്കിയാണെങ്കിൽ എസ് സി എസ് ടി വിഭാഗത്തിലെ ആളുകൾ പാവങ്ങൾ അവർ താമസിച്ചിരുന്ന രീതിയെയാണ് ചെറ്റക്കുടിലുകൾ എന്ന് പറഞ്ഞത്. ആ ചെറ്റ പൊക്കാൻ വന്നിരുന്ന ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ? ബ്രാഹ്മണന്മാർ അല്ലേ? അതാണ്. അപ്പൊ ചേച്ചിയുടെ മനസ്സിനകത്ത് കിടക്കുന്ന ആ ഒരു ജീർണ ചിന്താഗതിയിലൂടെ പുറത്തു വന്നൊരു കാര്യം മനസ്സിലായില്ലേ? ജാതീയത. എന്നിട്ടാ പറയുന്നത്. പിന്നെ Suresh gopi ചെറ്റ പൊക്കിയോ മറ്റേ പൊക്കിയോ നമുക്കറിയില്ല. ചേച്ചിയുടെ പ്രീവിയസ് സിസ്റ്റർ ഞങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണേ.
അദ്ദേഹം സംസാരിച്ചപ്പോൾ ഉന്നത കുലത്തിൽപ്പെട്ടവർ പട്ടികജാതിക്കാരുടെ വകുപ്പ് അല്ലെങ്കിൽ ഗോത്രവർഗക്കാരുടെ വകുപ്പ് ഭരിക്കട്ടെ, അപ്പൊ അത് നന്മയിലേക്കാവും. അതുപോലെ പട്ടികജാതിയിൽ ജനിച്ചവൻ ഉന്നത കുലജാതിയുടെ ഇതായിട്ടുള്ള വകുപ്പുകൾ അവർ ഭരിക്കട്ടെ, അതല്ലേ അദ്ദേഹം പറഞ്ഞത്. അതിനെയാണോ ഇത്രയ്ക്ക് വളച്ചൊടിക്കേണ്ടത്?
പൊന്നു ചേച്ചി, ഇപ്പൊ ചാവി എവിടെ ഇരിക്കണ്? അവിടെ തന്നെ ഇരുന്നോട്ടെ. ഒരു പ്രശ്നമില്ലാതെ പോണ ഒരു സമൂഹത്തിനെ നശിപ്പിച്ചില്ലാണ്ടാക്കണ്ട. ബ്രാഹ്മണൻ എന്ന് പറയുന്ന വിഭാഗം ഉണ്ടെങ്കിൽ അവർ അവരെ കാര്യം നോക്കിപ്പോ.
ഇവിടെ എസ് സി എസ് ടിയുടെ വിഭാഗ കാര്യങ്ങൾ അവർ നോക്കിക്കോളും. എങ്ങനെയാണ് ഇപ്പോൾ ബ്രാഹ്മണർക്ക് ഈ ട്രൈബൽസിന്റെ മുഴുവൻ കാര്യങ്ങളും കണ്ടെത്താനും തെളിയിക്കാനും അത് ശരിയാക്കി കൊടുക്കാനും കഴിയുമെന്ന് പറയുന്നത്? അവരെ ഇടയിലാണോ നിങ്ങൾ ജീവിക്കുന്നത്? അല്ലല്ലോ, നിങ്ങൾ പുറത്തു നിന്നാണ് കാര്യങ്ങൾ കാണുന്നത് അല്ലേ? ഇവിടെ വേർതിരിവോട് സംസാരിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, അവരുടെ ആവശ്യങ്ങൾ അവർക്കറിയാം നിറവേറ്റാൻ. അത് തടസ്സപ്പെടുത്തുന്ന കുറെ കേന്ദ്രമന്ത്രിമാരെയൊക്കെയാണ് എനിക്കൊന്ന് പറയാനുള്ളത്. എൻ്റെ എം പി ചേട്ടായി, നിങ്ങൾ ആദിവാസികൾക്ക് വേണ്ടി ഒരുപാട് സപ്പോർട്ട് ചെയ്ത് സഹായിച്ചു എന്ന് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ഇട്ടു. അതായത് ഞാൻ ചെയ്തത് രാഷ്ട്രീയത്തിന് വേണ്ടിയാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാനത് ചെയ്തു എന്ന് ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെയെങ്കിൽ സന്തോഷ് പണ്ഡിറ്റൊക്കെ പോസ്റ്റ് ഇടാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾക്കൊന്നും അയാളുടെ അടുത്ത് പോലെ എത്താൻ കഴിയില്ല. അത്ര അധികം സഹായിക്കുന്നുണ്ട് ജനങ്ങളെ, അത്ര അധികം ആദിവാസികളെ സഹായിക്കുന്നുണ്ട്. ആളൊന്നും ചെയ്യാത്തൊരു കാര്യം നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളത് കൊട്ടിഘോഷിക്കാൻ പാടൂ? പാടില്ലല്ലോ. അത് തന്നെ രാഷ്ട്രീയം തന്നെയാണ് നിങ്ങളുടെ ലക്ഷ്യം. എന്തായാലും ഇവിടെയുള്ള ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ബി ജെ പിക്കാർ പോലും ഇതിനെതിരെ ശബ്ദിച്ചിട്ടുണ്ട്. Suresh gopi മാപ്പ് പറയുന്നതിന് പകരം എന്തൊക്കെയോ പറഞ്ഞിട്ടാണ്ട് പോയി. എനിക്കൊന്നേ പറയാനുള്ളൂ, ഇപ്പൊ നിലനിൽക്കുന്ന രീതിയിൽ നിന്ന് മാറ്റം വരാതെ ഇങ്ങനെ പോകട്ടെ. സംവരണത്തിലൊരു മാറ്റം വരുത്തുന്നത് നല്ലത് തന്നെയാണ്. ഇത് ജാതിയുടെ അടിസ്ഥാനത്തിൽ നിന്ന് മാറ്റി സാമ്പത്തിക ഭദ്രതയ്ക്കനുസരിച്ചായിരിക്കണം മാറ്റേണ്ടത്. അതിൽ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട എല്ലാ ജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകളും അത്രയും കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവരെ പൊക്കിക്കൊണ്ടുവരിക എന്നുള്ളത് എല്ലാവരും ലക്ഷ്യമാണ്. ഇക്വാലിറ്റി എന്ന് പറയുന്ന സാധനം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും ജാതിയുടെ വാൽപ്പേര് വെച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾ എങ്ങനെയാണ് അതിനു വേണ്ടി സംസാരിക്കുക? അല്ലെങ്കിൽ ബ്രാഹ്മണനാവണം എന്ന് ആഗ്രഹിക്കുന്ന ആള് എങ്ങനെ അതിൽ സംസാരിക്കും? ചെവിയിൽ കൂടെയുള്ള നായരാണ് ഞാനെന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് എൻ എസ് എസിന്റെ കരയോഗത്തിൽ നിന്ന് നാണം കെട്ടിറങ്ങിപ്പോന്ന ഈ മനുഷ്യൻ എങ്ങനെയാണ് ഇവർക്ക് വേണ്ടി സംസാരിച്ചു എന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ കഴിയുക? ഒരിക്കലും കഴിയില്ല. ഓക്കെ, എന്തായാലും വരട്ടെ, വീണ്ടും വിഷയങ്ങളൊക്കെ വരുമല്ലോ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരുവാതിരിക്കും. sandeep edappal.